മാർത്തോമാ സഭയിലെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കോൺഗ്രസിനെ അനുകൂലിക്കുന്ന ആൾക്കാരാണ്.
ആ
തന്നെയുമല്ല, പറയാതെയും വിളിക്കാതെയുമാണ് ഓരോരുത്തർ വന്നത്. ഇപ്പം കാൽനാട്ട് കർമ്മത്തിന് Veena George വന്ന് പറഞ്ഞു.
അല്ല, Veena George വരുമ്പോൾ Veena George ആ വീണ ജോർജിന്റെ മണ്ഡലമാണ്.
അവര്
Veena George പത്തനംതിട്ടയുടെ ചുമതലയുള്ള മന്ത്രിയാണ്, റവന്യൂ വകുപ്പും.
ആ ആണോ, അതൊക്കെ ആയിരിക്കും.
ആ അതെ.
വീണ ജോർജിനെ ഒന്നും വിളിച്ചിട്ട് ഒന്നുമില്ലെന്നേ, ചുമ്മാ വന്ന് കയറി വന്ന് കയറിയതാ.
ആ
Veena George ആദ്യം ചെയ്യേണ്ട മാരാമൺ കൺവെൻഷന്റെ അപ്പുറത്തെ ആ പാലം ഒന്ന് ഉണ്ടാക്കാൻ പറഞ്ഞാൽ മതി. അവരെ വാസ്തവത്തിലെ അവരൊക്കെ ഇവിടെ വന്ന് കാൽനാട് കർമ്മത്തിന് അവിടെ നിൽക്കാതെ മുന്നിൽ എല്ലാവരും കാണുന്ന പാലം ഒന്ന് നന്നാക്കിയ Veena George. ഹിന്ദുമത കൺവെൻഷൻ അടുത്ത ആഴ്ച നടക്കുന്നു. ഹിന്ദുമത കൺവെൻഷന്റെ കാൽനാട്ട് കർമ്മത്തിന് ഇവരൊക്കെ പോവുമോ?
ഉം.
ഒന്ന് അന്വേഷിക്കേ. വീണ ജോർജിനെ ക്ഷണിക്കാതെ ഹിന്ദുമത കൺവെൻഷന് അവർ പോകുമോ?
ശരി
അപ്പം മാർക്സിസ്റ്റുകാർക്ക് ബി ജെ പി ആന്ന് പറയും.
ശരി ശരി
ഇപ്പൊ മോഹൻ ഭാഗവത് ഇപ്രാവശ്യം വരുന്നുണ്ട്, ക്ഷണിക്കാതെ ഇവരാരെങ്കിലും പോകുമോ? ഒന്നും പോകത്തൊന്നുമില്ല.
ശരി
ക്രിസ്ത്യാനികളുടെ കൂട്ടമായതുകൊണ്ടും ജനാധിപത്യ സംവിധാനമായതുകൊണ്ടും മാർത്തോമാ സഭ ഒരു ലിബറൽ ആറ്റിറ്റ്യൂഡ് എടുത്തിരിക്കുന്ന ഒരു സഭയായതുകൊണ്ടും എല്ലാവരെയും വിളിക്കും എടുക്കും. പിന്നെ പത്രക്കാർക്കും മീഡിയാസിനും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അലക്കാനും സെൻസേഷണലായിട്ട് വാർത്ത ഉണ്ടാക്കാനും നേതാക്കന്മാരെ അങ്ങോട്ട് തമ്മിലടിപ്പിക്കുവാനും സതീശനെ ഒന്ന് കൊച്ചാക്കാനും കോൺഗ്രസിൽ ഭിന്നതയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയൊക്കെ മീഡിയാസ് കാണിക്കുന്ന ചില തത്രപ്പാടിൽ ആണ് ഇതൊക്കെ ചർച്ചയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ ശരി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.